Mohanlal നായകനായി വേഷമിടുന്ന പുതിയ ചിത്രം malaikottai vaaliban പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണ്. മലൈക്കോട്ടൈ വാലിബന്റെ വിശേഷങ്ങൾ ശ്രദ്ധയാകർഷിക്കുകയാണ്. പോസ്റ്ററുകളാണ് അടുത്തിടെ വലിയ ചർച്ചയാകുന്നത്. മോഹൻലാൽ നായകനാകുന്ന malaikottai vaaliban ചിത്രത്തിന്റെ പോസ്റ്ററുകളിൽ ഉൾപ്പെട്ടവരും മലയാളി പ്രേക്ഷകരുടെ ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത് സിനിമയിലെ ഒരു നടിയെക്കുറിച്ചാണ്. ദീപാലി വസിഷ്ഠയാണ് മോഹൻലാലിന്റെ പുതിയ ചിത്രത്തിന്റെ പോസ്റ്ററിൽ ഇടം നേടിയിരിക്കുന്ന ഒരേയൊരു നടി. ബെല്ലി ഡാൻസറും ഇന്റീരിയർ ഡിസൈനറുമായ താരം നേരത്തെ malaikottai vaaliban നായകൻ മോഹൻലാലിനൊപ്പമുള്ള ഒരു ഫോട്ടോ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചതും ആരാധകർ ഏറ്റെടുത്തിരുന്നു. ഗ്ലോബൽ ബെല്ലി ഡാൻസ് ചാമ്പ്യൻഷിപ്പിൽ താരത്തിന് ഒന്നാം സ്ഥാനവുമുണ്ട്. ദീപാലി വസിഷ്ഠയുടെ ബെല്ലി ഡാൻസ് വീഡിയോകൾ ചർച്ചയാകാറുമുണ്ട്. കന്നഡ നടൻ ഡാനിഷ് സെയ്ദും ചിത്രത്തിന്റെ പോസ്റ്ററിൽ ഉൾപ്പെട്ടതിന്റെ സന്തോഷം പങ്കുവച്ചതും ശ്രദ്ധയാകർഷിച്ചിട്ടുണ്ട്. കോമഡിയിൽ നിന്നും വേറിട്ട് ചിത്രത്തിൽ തന്റെ ഒരു വശം വെളിപ്പെടുത്താനാകും എന്നാണ് നടൻ ഡാനിഷ് സെയ്ദ് വ്യക്തമാക്കിയത്. മോഹൻലാലിനൊപ്പം പോസ്റ്ററിൽ ഉൾപ്പെട്ടുവെന്ന് എടുത്തു പറയുകയും ചെയ്യുന്നു. നടൻ ഹരിപ്രശാന്തും മോഹൻലാൽ ചിത്രത്തിന്റെ പോസ്റ്ററിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് malaikottai vaaliban സിനിമയുടെ പുതിയൊരു പോസ്റ്റർ പുറത്തുവിട്ടത്. ഇപ്പോഴിതാ വീണ്ടും ഒരു പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുന്നു. മോഹൻലാൽ തന്നെയാണ് മലൈക്കോട്ടൈ വാലിബന്റെ പുതിയ പോസ്റ്റർ പുറത്തിറക്കിയത്. സംഘട്ടനത്തിനൊരുങ്ങുന്ന രീതിയിൽ മോഹൻലാലിന്റെ കഥാപാത്രം നിൽക്കുന്നത് പോസ്റ്ററിൽ കാണാം. അടുത്ത വർഷം മലയാള സിനിമ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് malaikottai vaaliban. അതിനാൽ തന്നെ വലിയ ആവേശത്തോടെയാണ് മലൈക്കോട്ടൈ വാലിബന്റെ ഓരോ അപ്ഡേറ്റും ആരാധകർ ഏറ്റെടുക്കുന്നത്. ഇതിനിടയിലാണ് സിനിമയ്ക്ക് നേരെ കടുത്ത സൈബർ ആക്രമണം ആരംഭിച്ചിരിക്കുന്നത്. malaikottai vaaliban റിലീസ് ജനുവരി ഇരുപത്തഞ്ചിനാണ്. വൻ ക്യാൻവാസിലാണ് malaikottai vaaliban സിനിമ എത്തുക എന്നത് വ്യക്തമാണ്. സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ചിത്രത്തിൽ ആദ്യമായി മോഹൻലാൽ നായകനാകുന്നു എന്നതിനാൽ മലയാളി പ്രേക്ഷകർ മലൈക്കോട്ടൈ വാലിബന് വൻ ഹൈപ്പ് നൽകുന്നുണ്ട്. മലൈക്കോട്ടൈ വാലിബന്റെ സാറ്റലൈറ്റ് റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്നത് ഏഷ്യാനെറ്റാണെന്ന് പ്രമുഖ ട്രേഡ് അനലിസ്റ്റ് ശ്രീധർ പിള്ള റിപ്പോർട്ട് ചെയ്യുന്നു. malaikottai vaaliban എന്ന സിനിമയുടെ ഒ ടി ടി റൈറ്റ്സ് നേടിയത് ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ ആണെന്നാണ് ശ്രീധർ പിള്ളയുടെ report. O T T release എപ്പോഴായിരിക്കും എന്നതിൽ വ്യക്തതയില്ല. നായകൻ, ആമേൻ എന്നീ ഹിറ്റ് ചിത്രങ്ങളിൽ ലിജോയ്ക്കൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള പി എസ് റഫീഖാണ് മലൈക്കോട്ടൈ വാലിബന്റെ കഥയൊരുക്കുന്നത്. സിനിമയുടെ teaser പുറത്തെത്തുമ്പോൾ ലിജോ ജോസ് പെല്ലിശ്ശേരി സംസാരിക്കുന്നത് സ്വന്തം കഴിവിലെ വിശ്വാസമർപ്പിച്ചാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമയുടെ കഥ അന്തിമമാകുന്ന പ്രക്രിയ അടുത്ത വലിയ ഹിറ്റ് സൃഷ്ടിക്കുന്നതിനുള്ള സമ്മർദ്ദത്തിൽ നിന്നല്ല, അതൊരു സ്വാഭാവിക പുരോഗതിയാണ്. malaikottai vaaliban എന്ന ഒരു സിനിമയുടെ അടിസ്ഥാന ആശയം എന്നിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മുളച്ചു തുടങ്ങി, പിന്നീട് പരിണമിച്ചു, സമഗ്രമായ ഇതിവൃത്തമായി. റഫീഖിനെ പോലെയുള്ള ഒരു എഴുത്തുകാരൻ ആ സിനിമാ ലോകം വികസിപ്പിച്ചെടുത്തു. പിന്നെ ലാലേട്ടൻ ആ സിനിമയിലെ കഥാപാത്രത്തിന് അനുയോജ്യമാണെന്ന് തോന്നി. മോഹൻലാലുമായി ദീർഘകാല പരിചയമുള്ളതിനാൽ സിനിമയിലേക്ക് കടക്കാൻ തീരുമാനിച്ചപ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തെ നായകവേഷത്തിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിച്ചുവെന്ന് നിർമ്മാതാവ് ഷിബു ബേബി ജോണും വ്യക്തമാക്കുന്നു. ലിജോ എന്ന പ്രതിഭാധനനായ ഒരു സംവിധായകൻ മോഹൻലാലിനൊപ്പം കൈകോർക്കുമ്പോൾ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു എന്റർടൈനർ തീർച്ചയായും പ്രതീക്ഷിക്കാമെന്നും ഷിബു ബേബി ജോൺ വ്യക്തമാക്കുന്നു. നായകനായി അഭിനയിക്കുന്ന മോഹൻലാലിനും malaikottai vaaliban സിനിമയിൽ വലിയ പ്രതീക്ഷകളാണ്.
malaikottai vaaliban എന്ന തന്റെ സിനിമയുടെ ക്യാപ്റ്റൻ ലിജോ ഒരു ഗംഭീര കാഴ്ചയാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നായിരുന്നു ടീസർ റിലീസ് ചെയ്തപ്പോൾ മോഹൻലാൽ അഭിപ്രായപ്പെട്ടത്. സിനിമയിൽ നായകനായി അഭിനയിച്ചിരിക്കുന്ന മോഹൻലാലിനും malaikottai vaaliban വലിയൊരു പ്രതീക്ഷകളാണ് നൽകുന്നത്. malaikottai vaaliban എന്ന തന്റെ സിനിമയുടെ ക്യാപ്റ്റൻ ലിജോ ഒരു ഗംഭീര കാഴ്ചയാണ് സൃഷ്ടിച്ചിരിക്കുന്നത് എന്നായിരുന്നു ടീസർ റിലീസ് ചെയ്തപ്പോൾ മോഹൻലാൽ അഭിപ്രായപ്പെട്ടത്. മലൈക്കോട്ടൈ വാലിബനിലെ നായകൻ മോഹൻലാലിന്റെ കഥാപാത്രം എത്തരത്തിലുള്ളതാകും എന്നതിന്റെ കൗതുകം ഇനിയും ബാക്കിയാണ്. മോഹൻലാലിനു പുറകെ സോണാലി കുൽക്കർണിയും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുമ്പോൾ മറ്റ് കഥാപാത്രങ്ങളുമായി ഹരീഷ് പേരടി, കഥാനദി, ഡാനിഷ് സെയ്ദ്, മണികണ്ഠൻ ആർ ആചാരി, ഹരിപ്രശാന്ത് വർമ്മ, രാജീവ് പിള്ള, സുചിത്ര നായർ എന്നിവരും മലൈക്കോട്ടൈ വാലിബനിലുണ്ടാകും. Entertainment desk, you talk.